നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ബി പി നോക്കാറുണ്ട്. ഇനി അഥവാ നിങ്ങൾ ബി പി നോക്കുന്നത് ലാബിൽ വെച്ചാണോ വീട്ടിൽ വെച്ചാണോ എന്നുള്ളതാണ്. പലരും നമ്മൾ ലാബിൽ വെച്ച് നോക്കാറുണ്ട്. അതിനൊപ്പം തന്നെ പലരും ഇപ്പോൾ വീട്ടിൽ തന്നെ ബി പി അപ്പാരറ്റസ് വെച്ച് രക്തസമ്മർദ്ദം നോക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അത് റിസൾട്ട് തെറ്റായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പത്ത് ടിപ്സുകൾ പറഞ്ഞു തരാം. ഹൈപ്പർ ടെൻഷൻ ഉൾപ്പെടെ പല ആരോഗ്യ പ്രശ്നങ്ങളെയും കുറിച്ച് മുന്നറിയിപ്പ് ലഭിക്കുന്നതിന് രക്തസമ്മർദ്ദം അഥവാ ബി പി തുടർച്ചയായി നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഹൈപ്പർ ടെൻഷൻ അഥവാ രക്താതിമർദ്ദം എന്നത് രക്തസമ്മർദ്ദം സാധാരണ നിലയേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇത് ഹൃദയം, തലച്ചോറ്, വൃക്കകൾ, കണ്ണ് തുടങ്ങിയ അവയവങ്ങൾക്ക് കേടുപാടുകൾ വരുത്താം. സാധാരണഗതിയിൽ ബി പി നൂറ്റി നാൽപ്പത് തൊണ്ണൂറിനേക്കാൾ കൂടുതലായാലാണ് രക്താതിമർദ്ദം അഥവാ ബി പി കൂടുതലാണ്, ഹൈപ്പറാണ് എന്ന് നമ്മൾ പറയുന്നത്. ഈ അവസ്ഥയ്ക്ക് പലപ്പോഴും ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാകാറില്ല. അതിനാൽ രക്തസമ്മർദ്ദം കൃത്യമായി പരിശോധന നടത്തുന്നതിലൂടെ മാത്രമേ ഇത് കണ്ടെത്താൻ സാധിക്കൂ. പ്രായം കൂടുന്നത്, അമിതവണ്ണം, ശാരീരിക അധ്വാനമില്ലായ്മ, അമിതമായ ഉപ്പ് കഴിക്കുന്നത്, അമിതമായി മദ്യം ഉപയോഗിക്കുന്നത് എന്നിവയെല്ലാം ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാറുണ്ട്. ബി പി വീട്ടിൽ പരിശോധിക്കുന്നതിന് ശരിയായ ചില സമയങ്ങളുമുണ്ട്. അവ എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്നുകൂടി നമുക്ക് അറിഞ്ഞിരിക്കണം. എന്നാൽ ഇതിനെപ്പറ്റിയുള്ള അറിവില്ലായ്മ കൃത്യമായ രക്തസമ്മർദ്ദം കണ്ടെത്തുന്നതിൽ തടസ്സമാകാറുണ്ട്. വീട്ടിൽ തന്നെ രക്തസമ്മർദ്ദം അളക്കുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമായി രക്തസമ്മർദ്ദം അളക്കുന്നതിന് മുൻപ് മൂത്രമൊഴിച്ച് മൂത്രസഞ്ചി കാലിയാക്കി വെക്കണം. രണ്ട്, നിശബ്ദമായ ഒരു മുറിയിൽ സുഖപ്രദമായ ഒരു താപനിലയിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് വേണം രക്തസമ്മർദ്ദം അളക്കാൻ. വസ്ത്രങ്ങളുടെ തടസ്സമൊന്നുമില്ലാതെ നിങ്ങളുടെ കൈ വെറും കൈയിലായിരിക്കണം രക്തസമ്മർദ്ദം അളക്കുന്ന യന്ത്രത്തിന്റെ കഫ് ചുറ്റുന്നതിന് വേണ്ടിയിട്ട്. കൈകൾക്ക് പിന്തുണ ലഭിക്കുന്ന രീതിയിൽ മേശപ്പുറത്തോ മറ്റോ വയ്ക്കാം. ഹൃദയത്തിന്റെ അതേ ഉയരത്തിൽ തന്നെയാകണം ഈ മേശയും ക്രമീകരിക്കേണ്ടത്. കാലുകൾ നിലത്ത് ഉറപ്പിച്ച് പിൻഭാഗത്തിന് പിന്തുണ നൽകുന്ന ഒരു കസേര ഉപയോഗിക്കുക. കാലുകൾ കുറുകെ വെക്കരുത്. ഒരു മിനിറ്റിന്റെ ഇടവേളകളിൽ രണ്ട് റീഡിങ്ങുകൾ എടുക്കേണ്ടതാണ്. എല്ലാ ദിവസവും ഒരേ സമയം ഇത് ചെയ്യുന്നത് ബി പിയുടെ അളവ് ശരിയായി ട്രാക്ക് ചെയ്യാൻ സഹായിക്കും. രക്തസമ്മർദ്ദം അളക്കുന്നതിന് മുൻപ് കാപ്പി കുടിക്കാൻ പാടില്ല. രക്തസമ്മർദ്ദം അളക്കുന്നതിന് മുൻപ് പുകവലിക്കാനും പാടില്ല. ഇതും അളവിൽ വ്യത്യാസം ഉണ്ടാക്കും. അവസാനമായി തുടർച്ചയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും കൃത്യമായ രക്തസമ്മർദ്ദം അളക്കാൻ സഹായിക്കില്ല എന്ന് അറിയണം. അപ്പോൾ നമ്മൾ രക്തസമ്മർദ്ദം അളക്കുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല. കുറച്ചുനേരം മിണ്ടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. എടുക്കുന്നതിന് മുൻപും എടുത്തുകൊണ്ടിരിക്കുമ്പോഴും സംസാരിക്കാൻ പാടില്ല.
ഏഴു ദിവസത്തേക്ക് രാവിലെയും വൈകുന്നേരവും റീഡിംഗ് എടുത്ത് കുറിച്ചു വെക്കേണ്ടതാണ്. തുടർന്ന് ഈ റീഡിങ്ങുകൾ നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് നൽകണം. റീഡിങ്ങുകളുടെ അടിസ്ഥാനത്തിൽ സ്വന്തമായി അനുമാനങ്ങളിലേക്ക് എടുത്തു ചാടരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ മരുന്നുകൾ കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തുടങ്ങിയ മരുന്നുകൾ നിർത്താനും പാടില്ല. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഹൈപ്പർ ടെൻഷൻ ചികിത്സിച്ചില്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താം. വ്യായാമം ചെയ്യുക, ആരോഗ്യകരമായ ഭക്ഷണം ശീലിക്കുക, ഉപ്പ് കുറയ്ക്കുക, ഇവയെല്ലാം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ കഴിക്കേണ്ടതായി വന്നേക്കാം. ഇത് മുടക്കരുത്. കൂടുതൽ ആരോഗ്യ വാർത്തകളുമായി വീണ്ടും വരാം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.